വന്ദേ ഭാരതിന് ശേഷം അമൃത് ഭാരത്. ഇന്ത്യൻ റെയിൽവേ വിപ്ലവങ്ങൾ കുറിക്കുകയാണ്. നിരവധി സവിശേഷതകളാണ് അമൃത് ഭാരതിന്. അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരുങ്ങുന്ന നോൺ എ സി ട്രെയിനാണ് അമൃത് ഭാരത്. രാജ്യത്തെ ഈ സെമി ഹൈസ്പീഡ് ട്രെയിനിൽ സാധാരണ ട്രെയിനിനേക്കാൾ കുറഞ്ഞ നിരക്കിൽ യാത്ര ചെയ്യാനാകും എന്നത് തന്നെയാണ് ഏറ്റവും വലിയ സവിശേഷത. ഇരുപത്തിരണ്ട് ബോഗികളുള്ള ഈ ട്രെയിനിൽ എ സി കോച്ചുകൾക്ക് പകരം സാധാരണ കോച്ചുകളാണ് ഒരുക്കിയിരിക്കുന്നത്. സി സി ടി വി ക്യാമറകൾ, ആധുനിക ടോയ്ലറ്റുകൾ, ബോഗികളിൽ സെൻസർ വാട്ടർ ടാപ്പുകൾ, മെട്രോയുടെ മാതൃകയിൽ അനൗൺസ്മെന്റ് സംവിധാനം എന്നിവയും അമൃത് ഭാരതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ആദ്യ അമൃത് ഭാരത് എക്സ്പ്രസ് അയോധ്യ ദർഭംഗ റൂട്ടിലാണ് ഓടുക. നേരത്തെ റെയിൽവേ സർക്കിളുകളിൽ പലരും വന്ദേ സാധാരൺ എന്ന് വിളിച്ചിരുന്ന അമൃത് ഭാരത് ട്രെയിൻ സാധാരണക്കാരുടെ പുഷ്പുൾ ട്രെയിനാണ്. ഓറഞ്ചും ചാരനിറവും നിറങ്ങളിലുള്ള പുതിയ ട്രെയിനിൽ പുഷ്പുൾ പ്രവർത്തനത്തിനായി ഓരോ അറ്റത്തും ഒരു ലോക്കോമോട്ടീവ് ഉണ്ട്. യാത്രക്കാർക്ക് സുഖപ്രദമായ സൗകര്യങ്ങളുള്ള ഇന്ത്യൻ റെയിൽവേയുടെ ആദ്യ അമൃത് ഭാരത് പുഷ്പുൾ ട്രെയിൻ ഡിസംബർ മുപ്പതിനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്യുന്നത്. മിഥിലാഞ്ചലിൽ അയോധ്യയ്ക്കും ദർഭംഗയ്ക്കും ഇടയിൽ ആദ്യ അമൃത് ഭാരത് ട്രെയിൻ ആരംഭിക്കുമെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. അയോധ്യ ശ്രീരാമന്റെ ജന്മസ്ഥലമാണെങ്കിൽ മിഥിലാഞ്ചൽ സീതാദേവിയുടെ ജന്മസ്ഥലമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡിസംബർ മുപ്പതിന് അയോധ്യയിൽ എത്തും. അവിടെ ആറ് പുതിയ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിൻ സർവീസുകളും രണ്ട് പുതിയ അമൃത് ഭാരത് ട്രെയിനുകളും ഫ്ളാഗ് ഓഫ് ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നോൺ എ സി ട്രെയിനിൽ ഇരുപത്തിരണ്ട് കോച്ചുകളും പന്ത്രണ്ട് second class three tier sleeper കാറുകളും എട്ട് ജനറൽ സെക്കൻഡ് ക്ലാസ് കോച്ചുകളും രണ്ട് ഗാർഡ് കമ്പാർട്ട്മെന്റുകളും ഉണ്ടാകും. ഗാർഡ് കമ്പാർട്ട്മെന്റുകളിൽ ഒരു കോച്ചിൽ സ്ത്രീകൾക്കും മറ്റൊരു കോച്ചിൽ ഭിന്നശേഷിക്കാർക്കും ഇടമുണ്ട്. ട്രെയിനിന്റെ ചില പ്രധാന സവിശേഷതകളിൽ ഇവ ഉൾപ്പെടുന്നു. പുഷ്പുൾ കോൺഫിഗറേഷനിൽ രണ്ടറ്റത്തും എയ്റോ ഡൈനാമിക്കായി രൂപകൽപ്പന ചെയ്ത ഡബ്ല്യു എ പി ഫൈവ് ലോക്കോമോട്ടീവുകൾ, ജഗ് ഫ്രീ സെമി പെർമനന്റ് കപ്ലറുകൾ, അനുവദനീയമായ പരമാവധി വേഗത മണിക്കൂറിൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ. ട്രെയിനിന്റെ രണ്ടറ്റത്തും ലോക്കോകൾ ഉപയോഗിച്ച് പുഷ്പുൾ ഓപ്പറേഷനായി എൻ ഭിത്തികളിൽ കപ്ലറുകൾ നിയന്ത്രിക്കുക, മെച്ചപ്പെട്ട ഡിസൈൻ, ലൈറ്റ് വെയ്റ്റ്, മടക്കാവുന്ന ലഘുഭക്ഷണ പട്ടിക, പൂർണ്ണമായും അടച്ച ഗാംഗ്വേകൾ, അനുയോജ്യമായ ഹോൾഡറും മടക്കാവുന്ന ബോട്ടിൽ ഹോൾഡറുമുള്ള മൊബൈൽ ചാർജർ, മെച്ചപ്പെട്ട വർണ്ണമിശ്രണത്തോടുകൂടിയ സൗന്ദര്യാത്മകവും എർഗണോമിക്കായി രൂപകൽപ്പന ചെയ്ത സീറ്റും ബെർത്തും, മെച്ചപ്പെട്ട cushion luggage rack, zero discharge F R P, modular toilet, ടോയ്ലറ്റുകളിൽ electrical ക്യൂബിക്കുകളിലും aerosol അടിസ്ഥാനമാക്കിയുള്ള അഗ്നിശമന സംവിധാനം, റേഡിയം ഇലൂമിനേഷൻ ഫ്ലോറിംഗ് സ്ട്രിപ്പ്. ഇതൊക്കെയാണ് ഈ ആ, അമൃത് ഭാരത് ട്രെയിനിലെ പുതിയ സവിശേഷതകൾ. രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ആധുനിക ഗതാഗത സൗകര്യങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അമൃത് ഭാരത് എക്സ്പ്രസ് അവതരിപ്പിക്കുന്നത്. അത്യാധുനിക സുരക്ഷാ സംവിധാനങ്ങളോടെ എൽ എച്ച് ബി മോഡലിലാണ് ബോഗികൾ ഒരുക്കിയിരിക്കുന്നത്. രണ്ട് വ്യത്യസ്ത പുൾ പുഷ് എഞ്ചിനുകൾ ട്രെയിനിനുണ്ടാകും. രാജധാനി, ശതാബ്ദി ട്രെയിനുകൾക്ക് സമാനമായി മണിക്കൂറിൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ സ്പീഡിലാണ് സർവീസ് നടത്തുക.
ആദ്യ അമൃത് ഭാരത് എക്സ്പ്രസ് അയോധ്യ ദർഭംഗ റൂട്ടിൽ ഓടുമ്പോൾ രണ്ടാമത്തേത് മാൾഡ ബംഗളൂരു റൂട്ടിലാണ് ഓടുക. സീതാദേവിയുടെ ജന്മസ്ഥലമാണ് ദർഭംഗ. ഇവിടെ നിന്ന് ശ്രീരാമ ജന്മഭൂമിയിലേക്കാണ് ആദ്യ യാത്ര എന്നതും ആദ്യ അമൃത് ഭാരതിന്റെ സവിശേഷതയാണ്. അമൃത് എക്സ്പ്രസിന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കുമെന്ന് സൂചനകളുണ്ട് എങ്കിലും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. News desk Karma News.